ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഏലിയാ സ്ലീവാ മോശക്കാലത്തിൻ്റെ അഞ്ചാം വാരത്തിലേക്ക് അല്ലെങ്കിൽ സ്ലീവാ രണ്ടാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 24-ാം അധ്യായം 29 മുതൽ 36 വരെയുള്ള തിരുവചനങ്ങളാണ്. കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ധ്യാനാത്മകമായ ചിന്തകൾ പങ്കുവയ്ക്കുന്ന ഈ ആരാധനാ മത്സരകാലത്തിൽ ഈ ഞായറാഴ്ച കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് നമുക്ക് ധ്യാനത്തിനായി സഭ നൽകുന്നത്. മിശിഹായുടെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ച് എങ്ങനെയായിരിക്കും വരവ് എന്നതിനെക്കുറിച്ചുള്ള ചെറിയ സൂചനകൾ ഈ വചനഭാഗത്ത് നൽകുകയാണ്. രണ്ട് ചിന്തകൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വചനം 29 മുതൽ 36 വരെയുള്ള ഭാഗങ്ങളാണെങ്കിൽ അതിനു മുൻപ് 23 മുതലുള്ള വാക്യങ്ങൾ കൂടി നമ്മളൊന്ന് പരിചിന്തനം ചെയ്താൽ ഇതുമായി ഒരു കണക്ഷൻ ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാകും. 23ഉം 24ഉം വാക്യങ്ങളിൽ കർത്താവ് പറയുന്നത് വ്യാജ പ്രവാചകന്മാരെക്കുറിച്ചാണ്. ഇതിന് തുടർച്ചയുള്ള വാക്യങ്ങളിൽ പറയുന്നത് വ്യാജ പ്രവാചകന്മാരെക്കുറിച്ചാണ്. ക്രിസ്തു അവിടെയുണ്ട് അല്ലെങ്കിൽ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞാൽ, ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കരുത് എന്നാണ് കർത്താവ് പറയുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴിതെറ്റിക്കത്തക്ക രീതിയിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് നിരവധി വ്യാജപ്രവാചകന്മാരും കള്ളക്രിസ്തുമാരും പ്രവേശിക്കുമെന്നും കർത്താവ് സൂചിപ്പിക്കുകയാണ്. അതിൻ്റെ തുടർച്ച എന്നോണമാണ് ഈ 29-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്.
അന്ത്യനാളുകളിൽ സൂര്യൻ ഇരുണ്ടുപോകും, നക്ഷത്രങ്ങൾ പ്രകാശിക്കുകയില്ല എന്ന് പറഞ്ഞാൽ പ്രപഞ്ച ശക്തികളുടെ മാറ്റങ്ങൾ, പ്രപഞ്ചത്തിലുള്ള ചരാചരങ്ങളുടെ മാറ്റങ്ങൾ കണ്ടു മനസ്സിലാക്കി വേണം കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെ മനസ്സിലാക്കുവാൻ എന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, മനുഷ്യൻ ചെയ്യുന്ന അത്ഭുത പ്രവൃത്തികളോ അടയാളങ്ങളോ ബാലിശമായ കള്ളപ്രസ്താവനകളോ കണ്ടുകൊണ്ടോ കേട്ടുകൊണ്ടോ ആയിരിക്കരുത് നമ്മൾ കർത്താവിൻ്റെ അന്ത്യവിധിയെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുവാനോ മനസ്സിലാക്കുവാനോ. മറിച്ച് പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, പ്രപഞ്ചശക്തിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ കണ്ടുവേണം കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെ നമ്മൾ മനസ്സിലാക്കുവാനെന്ന വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ആരെങ്കിലും അവിടെ ഇവിടെയൊക്കെ വ്യാജ പ്രവചനങ്ങൾ നടത്തുമ്പോൾ അതിലേതിലെയും ഓടുന്നവരായി മാറാതെ ദൈവിക സത്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രപഞ്ചത്തിലേക്ക് നോക്കി പ്രപഞ്ചത്തിൻ്റെ വ്യതിയാനങ്ങളെ മനസ്സിലാക്കി അതിലൂടെ കർത്താവിൻ്റെ മഹത്വം തിരിച്ചറിയുവാനുള്ള ഒരു ആധ്യാത്മിക ദൈവ വിശ്വാസ ജീവിതശൈലി നമുക്കുണ്ടായിരിക്കണമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ അന്ത്യവിധിയെക്കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ച് പറയുമ്പോൾ കർത്താവ് പറയുന്ന അവസാനം പറയുന്ന ഒരു കാര്യമുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം എന്നായിരിക്കുമെന്ന് പിതാവിനല്ലാതെ ദൂതന്മാർക്കോ സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രന് പോലുമോ അറിഞ്ഞുകൂടാ എന്ന് കർത്താവ് വ്യക്തമായിട്ട് പറയുമ്പോൾ, ഇതാ ലോകം അവസാനിക്കാൻ പോകുന്നു, അവിടെ ഇത് സംഭവിക്കുന്നു, ഇത് സംഭവിക്കുന്നു എന്നൊക്കെ പറയുന്ന വ്യാജപ്രവാചകന്മാരെ നമ്മളെങ്ങനെ മനസ്സിലാക്കണം? നമ്മുടെ പ്രിയപ്പെട്ടവരെ, മനുഷ്യർ പറയുന്ന ഇത്തരത്തിലുള്ള വ്യാജ പ്രവചനങ്ങളുടെ പിറകെ പോകാതെ കർത്താവിൻ്റെ ദൂതനുസരിച്ച്, കർത്താവിൻ്റെ വചനമനുസരിച്ച് ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ കർത്താവിൻ്റെ വചനം നിലനിൽക്കും എന്ന് കർത്താവ് പറയുമ്പോൾ അതിൻ്റെ പൊരുൾ മനസ്സിലാക്കി വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അതുകൊണ്ട് കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവരായി മാറുവാൻ കർത്താവ് ആഹ്വാനം ചെയ്യുകയാണ്.
ഒരുങ്ങിയിരിക്കുക എന്ന് പറയുമ്പോൾ എപ്പോൾ തമ്പുരാൻ വന്നാലും തമ്പുരാൻ്റെ വിളിക്ക് കാതുകൊടുത്തുകൊണ്ട് വിളി സ്വീകരിച്ച് അവിടുത്തെ സന്നിധിയിലേക്ക് അണയുവാൻ നമ്മളെപ്പോഴും സജ്ജീകൃതരായിരിക്കേണ്ടതുണ്ട്. അത് ആത്മീയമായ ഉണർവാണ്, ആത്മീയമായ ഒരുക്കമാണ്. ഭൗമികമായ ഭൗതികമായ തലത്തിൽ നിന്നും ഉയർന്ന് ദൈവാനുഭവത്തിൻ്റെ തലത്തിലേക്ക് വളർന്ന് അത് ഈശോയുമായി വിലയം പ്രാപിക്കുന്ന സമയമാണ്. നമ്മൾ പ്രിയമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് ഈശോയുമായി ആ വിലയം പ്രാപിക്കലിൻ്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി നന്നായി ഒരുങ്ങിയിരിക്കാൻ പരിശ്രമിക്കാം. പ്രകൃതിയിലെ മാറ്റങ്ങളും പ്രകൃതിയിലെ വ്യതിയാനങ്ങളുമൊക്കെ കണ്ടുകൊണ്ട് കൂടുതൽ ആധ്യാത്മികമായി ഉണരേണ്ട സമയമായും തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രാർത്ഥനയിലും ആധ്യാത്മിക ജീവിതത്തിലും കൗദാശിക ജീവിതത്തിലുമൊക്കെ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഈശോയിൽ വിലയം പ്രാപിക്കാൻ പരിശ്രമിക്കാം. അതിനുള്ള കൃപാവരത്തിനായി നമുക്കെപ്പോഴും ജാഗ്രതയുള്ളവരായി മാറാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.